ഗസയ്ക്ക് മേലുള്ള യുദ്ധം ഒരു വർഷം പിന്നിടുന്ന ഇന്ന് ഇസ്രയേലിൽ അടിയന്തരമായിട്ടുള്ള മന്ത്രിസഭായോഗം യുദ്ധകാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്ന് ചേരുകയാണ് എന്ന അർത്ഥത്തിൽ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ലെബനനിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്കയും ഫ്രാൻസും ചേർന്നൊരു പ്രപ്പോസൽ മുന്നോട്ട് വച്ചു. അത് ടേബിളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നടന്നിട്ടില്ല, ഇപ്പോഴും അനങ്ങാതിരിക്കുകയാണ് എന്ന പരാതിയുമായി ഫ്രാൻസും ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി മനസ്സിനെ മരവിപ്പിക്കുന്ന ചില അക്കങ്ങൾ കൂടി നമ്മളൊന്നറിയണം. നാൽപ്പത്തി രണ്ടായിരത്തോളം മരണങ്ങളാണ് ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ ഗസയിൽ പതിനാറായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ മരിച്ചു എന്ന കണക്കും വരികയാണ്. കൈയും കാലും നഷ്ടപ്പെട്ടവർ, മുറിവേറ്റവർ, ആശുപത്രി കിടക്കുന്നവർ, ഇതെല്ലാം കണക്ക് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം വരും എന്നും റിപ്പോർട്ടിൽ പറയുകയാണ്. ഗസ ഭാഗത്തുനിന്ന് മാത്രം ഒന്നര മില്യൺ ആളുകൾ അവരവരുടെ വാസസ്ഥലം, ജന്മസ്ഥലം വിട്ടുപോയതായി കണക്ക് പറയുന്നു. ഒപ്പം ഇപ്പോഴത്തെ കെട്ടിടങ്ങളുടെ കാര്യം നോക്കിയാൽ മൂന്ന് കെട്ടിടങ്ങളിൽ രണ്ടെണ്ണം ഇല്ലാതായിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് അവിടെ ചിത്രങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. മൂന്നിൽ ഒന്ന് ഭവനം മാത്രമേ അല്പമെങ്കിലും ബാക്കിയായിട്ടുള്ളൂ എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് യുദ്ധമുഖത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കണക്കുകൾ. അതിനിടയിലാണ് ഏതൊക്കെ മിസൈൽ എങ്ങനെയെല്ലാം പ്രയോഗിക്കാൻ പറ്റുമെന്ന് ഇസ്രയേലും ഇറാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും പരസ്പരം പോര് ഉയർത്തിക്കൊണ്ടിരിക്കുന്നതും. ഏതായാലും സമാധാനത്തിൻ്റെ അന്തരീക്ഷം middle east മേഖലയിൽ ഇപ്പോഴില്ല എന്ന് പറയുന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. യു എ ഇയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് ഷാർജയിലും ഖോർഫക്കാനിലും ഫുജൈറയിലും അലൈനിലെ ചില ഭാഗങ്ങളിലും ഇന്നും മഴ കിട്ടിയെന്നാണ്. ഷാർജയിലാണെങ്കിൽ ദൈദ് ഭാഗത്ത്, മലീഹ റോഡിൽ, മദാം റോഡിൽ ഈ ഭാഗത്തൊക്കെയാണ് മഴ പെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. ഇനി റാസൽഖൈമയിലാണെങ്കിൽ മലമുകളിൽ നിന്ന് വെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് എൻ സി എം ഇക്കാര്യത്തെക്കുറിച്ചുള്ള ജാഗ്രത പാലിക്കാൻ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് റാസൽഖൈമയിൽ സുഹൈല ഭാഗത്ത്, ജബൽ ജയ്സിൽ, ജബൽ അൽ റഹ്മ എന്ന് പറയുന്ന പർവ്വത പ്രദേശത്ത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് മഴ പെയ്തതെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ വടക്കൻ എമിറേറ്റുകളിലും കിഴക്കൻ ഭാഗത്തുമായിട്ട് ഓറഞ്ച്, യെല്ലോ അലർട്ടുകളാണ് യു എ ഇ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി വൈകും വരെ പലയിടങ്ങളിലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും ശക്തമായ കാറ്റ് വീശുമെന്നും ഈ മുന്നറിയിപ്പിൽ തുടർന്ന് പറയുന്നുണ്ട്. യു എ ഇയിൽ ഇപ്പോൾ നടന്നു വരുന്ന പൊതുമാപ്പിൻ്റെ കാലാവധി ഒക്ടോബർ മുപ്പത്തൊന്നിനപ്പുറം നീട്ടിക്കൊണ്ട് പോകില്ല എന്നാണ് I C P അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊള്ളാൻ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. വേണ്ടപ്പെട്ട ആളുകളെ ഇക്കാര്യം അറിയിക്കുകയും വേണം. ഒക്ടോബർ മുപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് വിസ നിയമലംഘനത്തിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടാൽ നാടുകടത്തലുണ്ടാകും. പിന്നെ അങ്ങനെയുള്ളവർക്ക് തിരിച്ചു വരാനും പറ്റില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കണം. ഇന്ന് ബ്ലൂംബർഗിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ മലയാളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പന്നനാര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം വ്യക്തമായി കൊടുത്തിരിക്കുന്നു എം എ യൂസഫ് അലിയാണ്. ഞങ്ങൾക്കിത് കേൾക്കുമ്പോൾ പറയാൻ തോന്നുന്നത്, ആഗോളാടിസ്ഥാനത്തിൽ ഏതെല്ലാം തരത്തിലുള്ള സമ്പന്നന്മാരുണ്ടെങ്കിലും ഹൃദയവിശാലത കൊണ്ടും ചെയ്യുന്ന പ്രവർത്തികളുടെ വൈപുല്യം കൊണ്ടും ആളുകളുടെ ഇഷ്ടത്തിൻ്റെ രസതന്ത്രം നമ്മൾ മനസ്സിലാക്കിയാലും എം എ യൂസഫ് അലി തന്നെയാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന ആഗ്രഹത്തിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്പന്നൻ എന്നാണ് പറയേണ്ടത്. എന്തുകൊണ്ടെന്നാൽ മുക്കാൽ ലക്ഷം ആളുകൾക്ക്, അതിൽ ഭൂരിഭാഗവും മലയാളികൾക്ക് തൊഴിൽ കൊടുക്കുന്നു, അങ്ങനെ ആ കുടുംബങ്ങൾ കഴിയുന്നു എന്ന് മാത്രമല്ല, തൊഴിലിടത്തിൽ ഒരു ഇഷ്ടമുണ്ടാക്കിയെടുക്കുന്ന രൂപത്തിലേക്ക് ജീവനക്കാരെ കൊണ്ടുപോവുകയും ലുലു എന്ന് പറയുന്ന വലിയ കുടുംബത്തിലേക്ക് കൂടുതൽ ആളുകൾ വന്നു ചേരാൻ ആഗ്രഹിക്കുന്നൊരു സാമൂഹിക കാലാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. ലോകത്തിൽ ഒരുപാട് അതിസമ്പന്നരുണ്ടെങ്കിലും കയ്യിലുള്ളത് എല്ലാവർക്കുമായി, അവകാശികൾക്കായി, അർഹിക്കുന്നവർക്കായി വീതിച്ചു കൊടുക്കുന്നൊരു മാനസികാവസ്ഥയുള്ള എത്ര പേരുണ്ട് എന്നുള്ളിടത്താണ് മലയാളത്തിൻ്റെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വിശിഷ്ട സമ്പന്നന്മാരിൽ ഒരാളാണ് എം എ യൂസഫ് അലി എന്ന് മാധ്യമങ്ങൾ പറയുന്നത്. ദുബായ് വാർത്തയുടെ ഒക്ടോബർ ഏഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.